കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം വ്യാപകമായ നിലയിൽ അക്രമം പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇവിടെ ഇന്നലെ കാലിക്കറ്റ് സർവകലാശാലയുടെ ഡിസോൺ കലോത്സവ വേദിയിൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളെ അതിക്രൂരമായാണ് KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഗുണ്ടാസംഘം കൈകാര്യം ചെയ്തത്. അപ്പോൾ അത് സംബന്ധിച്ച് പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും ചില ഫോട്ടോയുമെല്ലാം എത്രമാത്രം ക്രൂരതയാണ് അവിടെ നടന്നത് എന്നത് സാക്ഷ്യപ്പെടുത്തുകയാണ്. പക്ഷെ ഇത്രമാത്രം ക്രൂരമായിട്ടുള്ള ഒരു സംഭവം അവിടെ അരങ്ങേറിയിട്ടും കേരളത്തിലെ പ്രധാനപ്പെട്ട പല മാധ്യമങ്ങളും അത് സംബന്ധിച്ചുള്ള വാർത്തകൾ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. ഒരു പ്രധാനപ്പെട്ട പത്രത്തിൽ ഇന്ന് കണ്ട വാർത്ത SFI പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞു എന്നാണ്. അതേ പത്രത്തിൽ തന്നെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയെ അതിക്രൂരമായി മർദ്ദിക്കുന്ന വാർത്ത അത് തല്ലുമാല എന്ന് കൊടുത്ത് അതിനെ ലഘൂകരിച്ച് ആരാണ് തല്ലിയത്, ആർക്കാണ് തല്ലുകൊണ്ടത് എന്നൊന്നും വെളിപ്പെടുത്താതെ കലോത്സവ വേദിയിൽ കുട്ടികളെല്ലാം സംഘർഷമുണ്ടാക്കി എന്ന പൊതുവൽക്കരിച്ച ഒരു വാർത്തയാണ് കൊടുത്തത്. ഇന്നിപ്പോൾ ആംബുലൻസ് തടഞ്ഞതുമായി ബന്ധപ്പെട്ട ആ ആംബുലൻസിനകത്ത് ആരൊക്കെയാണ് സഞ്ചരിച്ചത് എന്ന ചില ഫോട്ടോയും വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ആ വീഡിയോ ദൃശ്യവും ആ ഫോട്ടോയും കാണാൻ തയ്യാറാവണം. ഇപ്പം ആംബുലൻസിനകത്ത് ഇരുന്ന് SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ അതിക്രൂരമായി ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ച സംഘം അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ആംബുലൻസ് ഉപയോഗിച്ചത്. സ്വാഭാവികമായിട്ടും ഒരു സംഘർഷ സ്ഥലത്ത് ആളുകളെ മർദ്ദിച്ച് ആംബുലൻസിൽ കയറി രക്ഷപ്പെടുമ്പോൾ ഉണ്ടാവുന്ന പ്രതികരണം മാത്രമാണ് അവിടെ ഉണ്ടായത്. എന്നാൽ ചില മാധ്യമങ്ങൾ ബോധപൂർവം അവിടെ പരിക്ക് പറ്റിയ ആളെ കൊണ്ടുപോകുന്ന ആംബുലൻസ് SFIയുടെ ഗുണ്ടകൾ തടഞ്ഞിരിക്കുന്നു, അതിനാണ് പ്രാധാന്യം കൊടുത്തത്. ഇത് കേരളീയ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പം മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, കുറച്ച് മാസങ്ങളായി തുടർച്ചയായി അക്രമ പരമ്പരയാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു സംഘം ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. പുറത്തുനിന്ന് എത്തിയിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഗുണ്ടകളാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇടുക്കി MP Dean കുര്യാക്കോസിന്റെ ഒരു പ്രസ്താവന വന്നു. അയാൾ പറയുന്നത് ധീരജ് വധക്കേസിലെ പ്രതികളൊക്കെ വലിയ ജനകീയ അംഗീകാരം ഉള്ള ആളുകളെന്നാണ്. നല്ല ജനകീയ അംഗീകാരമാണ് അവർക്കുള്ളത്. ധീരജ് കേസിലെ ഒന്നാം പ്രതി നിഖിൽ പൈലി, ആ നിഖിൽ പൈലി കൊലയാളി, ആ കൊലയാളി ജയിലിൽ പോയി തിരിച്ചു വരുമ്പോൾ മാലയിട്ട് സ്വീകരിക്കാനും അയാൾക്ക് അഭിവാദ്യം അർപ്പിച്ച് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാനും KPCC president ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായി. ആ സംഘത്തിൽപ്പെട്ട ആളുകളെല്ലാം വലിയ മാന്യന്മാരായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സ്വീകരിച്ചത് എന്നാ പറയുന്നത്. എന്താ മാന്യത? ആ കേസിലെ ഒരു നാലാം പ്രതിയാണ് വാഹന മോഷണ കേസിൽ തൃശ്ശൂരിൽ അറസ്റ്റിലായിട്ടുള്ള ഒരാൾ. അദ്ദേഹം തൃശ്ശൂരിലെ പോലീസ് പിടിച്ചുകൊണ്ടുപോയപ്പോൾ അയാളെ ഇറക്കാൻ വേണ്ടി ആരാ പോയത്? KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റാണ് പോയത്. അപ്പോൾ വാഹനമോഷണ കേസിലെ പ്രതികൾ കൊട്ടേഷൻ ഗുണ്ടാ മാഫിയ സംഘത്തിൻ്റെ എല്ലാം ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം ചേർന്ന് നടത്തിയ ക്രൂരമായ കൊലപാതകത്തെ നിസ്സാരവൽക്കരിക്കുകയും ആ ധീരജിന്റെ കുടുംബത്തെ തുടർച്ചയായി അധിക്ഷേപിക്കുകയും ചെയ്ത സംഭവത്തെ ഗൗരവത്തോടുകൂടി കേരളീയ സമൂഹം കാണേണ്ടതുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ അത് സംബന്ധിച്ചുള്ള വാർത്തകൾ കൊണ്ടുവരേണ്ടതുണ്ട്.